കഴിഞ്ഞ ആഴ്ച ബെയ്റൂട്ടിൽ നടത്തിയ വ്യോമാക്രമണത്തിന് ശേഷമാണ് ഇസ്രായേൽ ഖാനിയെ പൂക്കിയത്. ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ ഹിസ്ബുല്ല തലവനായിരുന്ന സെയ്ദ് ഹസൻ നസ്രുള്ളയും അദ്ദേഹത്തിന് പിൻഗാമിയായി പ്രഖ്യാപിച്ച സഫിയുദ്ദീനും അതിനുശേഷം പ്രഖ്യാപിച്ച എല്ലാ ദീനുമാരെയും ഇസ്രായേൽ പൊക്കി. 2020-ൽ അമേരിക്ക ബാഗ്ദാദിൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ കാസിം സുലൈമാനി കൊല്ലപ്പെട്ടതിന് ശേഷമാണ് ഖാനിയെ ഇറാൻ റവല്യൂഷണറി ഗാർഡ് കോർപ്സിന്റെ വിദേശ സൈനിക രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ തലവനായി ഇറാൻ നിയമിക്കുന്നത്. ഇദ്ദേഹം അധികാരമേറ്റതിന് പിന്നാലെ മനസമാധാനമില്ലെന്ന് മാത്രമല്ല, കസേരയിൽ ഇരിക്കാൻ പറ്റിയിട്ടില്ല. എപ്പോഴും തടങ്കൽ പാളയത്തിൽ തുരങ്കത്തിനകത്താണ്. ഇസ്രായേലിനെ പേടിക്കണ്ടേ? ഇസ്രായേലിനെ പേടിച്ചിട്ടല്ലേ ഇരിക്കാൻ പറ്റൂ ഏതൊരു നേതാവിനും. കാരണം മൊസാദിന്റെ ചാരക്കണ്ണുകൾ ഇവരുടെ പിന്നാലെ ഉണ്ടല്ലോ. മിഡിൽ ഈസ്റ്റിൽ നിന്ന് അമേരിക്കൻ സേനയെ പുറത്താക്കുമെന്ന് ഖാനി പ്രതിജ്ഞയെടുത്തു. സുലൈമാനിയുടെ പാത അതിശക്തമായി പിന്തുടരുമെന്നും അമേരിക്കയെ മേഖലയിൽ നിന്ന് നീക്കം ചെയ്യുമെന്നുമൊക്കെ ഖാനി പറഞ്ഞതിന് പിന്നാലെ ഖാനിയെ ഉടലോടെ സ്വർഗത്തിലേക്ക് തൂക്കി ഇസ്രായേൽ. വടക്ക് കിഴക്കൻ ഇറാനിലെ മഷാദിലാണ് ഈ 67-കാരനായ ഖാനി ജനിക്കുന്നത്. 1980-കളിലെ ഇറാൻ ഇറാഖ് യുദ്ധസമയത്ത് ഇറാന്റെ റവല്യൂഷണറി ഗാർഡിന് വേണ്ടിയിട്ട് ശക്തമായ രൂപത്തിൽ പോരാടിയ വ്യക്തി കൂടിയാണ് ഇയാൾ. സുലൈമാനിയിൽ നിന്ന് വ്യത്യസ്തമായി തന്റെ മിക്ക മീറ്റിങ്ങുകളും അയൽ രാജ്യങ്ങളിലേക്കുള്ള സന്ദർശനങ്ങളുമൊക്കെ സ്വകാര്യമായി നടത്താൻ താല്പര്യപ്പെട്ട ഖാനി പുതിയ വഴികൾ വെട്ടിത്തെളിച്ച് തന്നെയാണ് മുന്നോട്ട് കയറി വരാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ജൂതന്മാരുടെ തലച്ചോറിൽ മദ്രസ ബുദ്ധിയല്ല ഓടുന്നത്. മദ്രസ ബുദ്ധിയല്ല അവരോടുന്നത്. അവര് കൃത്യമായ രൂപത്തിൽ പ്ലാനിങ്ങുകളോടുകൂടിയാണ് മുന്നോട്ട് പോകുന്നത് ഇസ്രായേൽ. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കിത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമാണ്. ആ സമരമുഖത്ത് എത്ര രാജ്യങ്ങൾ, സപ്തരാജ്യങ്ങൾ ഒരുമിച്ച് വന്നാലും ശരി, ഒറ്റയ്ക്ക് നിന്ന് പോരാടുക എന്ന ദൗത്യത്തിലാണ് ആ യോദ്ധാക്കളുള്ളത്. ആ യോദ്ധാക്കളെ പരാജയപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അവരുടെ മനോവീര്യത്തിനൊരു പോറലേൽപ്പിക്കാൻ പോലും ഈ മുറിയൻ ഗുണ്ടകൾക്ക് സാധിക്കില്ല എന്നതാണ് നേര്. ഇപ്പോൾ ഇറാൻ ഇതാ സപ്തയുദ്ധം പ്രഖ്യാപിച്ചിരിക്കുന്നു ഇസ്രായേലിനെതിരെ. എന്നിട്ട് ഇസ്രായേൽ ആരുടെയെങ്കിലും കയ്യകാല പിടിക്കാൻ പോയോ? ദയവ് ചെയ്ത് യുദ്ധം ഒന്ന് അവസാനിപ്പിക്കണം, വെടി നിർത്തണം എന്ന് പറഞ്ഞ് ഒരുത്തന്റെയും തിണ്ണ നിരങ്ങാനോ കാല് പിടിക്കാനോ ഇസ്രായേൽ പോയിട്ടില്ല.
പിറവിയെടുത്ത ആറാം നാൾ ആറോളം മുറിയന്മാരുടെ രാജ്യങ്ങളെ ചൂണ്ടുവിരലിൽ നിർത്താൻ ഇസ്രായേൽ എന്ന ജൂതരാജ്യത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ടെക്നോളജി ഉപയോഗിച്ച് 50 വർഷത്തോളം പഴക്കമുള്ള ഇറാന്റെ ആയുധങ്ങളെ നേരിടാൻ ഇസ്രായേൽ മതിയാകും. ഇസ്രായേലിനെ അത്ര പെട്ടെന്ന് അങ്ങ് തോൽപ്പിക്കാമെന്ന് വിചാരിച്ച് കളഞ്ഞ ഇവരാണ് വിഡ്ഢികൾ. അതുകൊണ്ട് ബെയ്റൂട്ടിലും ഗാസയിലുമൊക്കെ ശക്തമായ രൂപത്തിൽ ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ത് തന്നെ ചെയ്താലും ശരി, ഇസ്രായേൽ ഇത് നിലനിൽപ്പിന് വേണ്ടിയുള്ള സമരമുഖത്താണുള്ളത്. അതുകൊണ്ട് ഇസ്രായേലിനെ പിടിച്ചു നിന്നേ മതിയാകൂ. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടത് 17,000 തീവ്രവാദികളാണെന്ന് ഇസ്രായേൽ ഇപ്പോൾ വ്യക്തമാക്കി. 4700ഓളം ഭൂഗർഭ തുരങ്കങ്ങളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ കണക്കുകൾ ഇപ്പോഴിതാ ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. 40,000-ത്തോളം ആളുകളെ പലസ്തീനിലും ഇല്ലാതായിട്ടുണ്ട്. ഇപ്പൊ ലെബനൻ എടുത്തു നോക്കിയാലും യമൻ എടുത്തു നോക്കിയാലും ഗാസ എടുത്തു നോക്കിയാലും ഖാൻ യൂനിസ് എടുത്തു നോക്കിയാലും എവിടെയൊക്കെ എടുത്തു നോക്കിയാലും ശരി, നിരപരാധികളായ ഒരുപാട് പേര് ഇതിനകത്ത് പെട്ടിട്ടുണ്ടെങ്കിൽ പോലും സമുന്നതരായ ഒരുപാട് വിഷജന്തുക്കൾ, ഒരുപാട് തീവ്രവാദികൾ, അവരെയൊക്കെ ഇല്ലാതാക്കാൻ ഇസ്രായേലിന് സാധിച്ചിട്ടുണ്ട്. ഗാസയാണെങ്കിലും ഖാൻ യൂനിസ് ആണെങ്കിലും ഇവരൊക്കെ ഈ ഭീകരവാദികൾക്ക് വളമൊരുക്കുന്നുണ്ട്. ആശുപത്രികളിൽ, ടെന്റുകളിൽ, സ്കൂളുകളില്, ഇവിടെയൊക്കെ സാധാരണക്കാർ ജീവൻ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി ഓടിയൊളിക്കുമ്പോൾ അവർക്കിടയിലേക്ക് ഈ ഭീകരർ നുഴഞ്ഞു കയറുന്നു. അതുകൊണ്ട് ഇസ്രായേൽ ആ ഭീകരരെയാണ് ലക്ഷ്യം വെക്കുന്നത്. അതിനകത്ത് എത്ര നിരപരാധികൾ പെട്ടുപോയാലും ശരി, ഇസ്രായേലിന്റെ തത്വമനുസരിച്ച് ആ ഒരു ഭീകരൻ രക്ഷപ്പെടരുത്. ജൂതനുണ്ടാക്കിയ മീഡിയ ഉപയോഗിച്ച് ജൂതനെ തന്തയ്ക്ക് വിളിക്കുന്നത് പോലെ എളുപ്പമല്ലത്. ഒരു കാര്യം ചെയ്യട്ടെ, ഇവരെ ജൂതനെ ഇല്ലാതാക്കാറെന്നല്ലേ നമ്മുടെ ഗ്രന്ഥം പറഞ്ഞിരിക്കുന്നത്. ഗൈറിൽ മഗ്ലൂബി അലൈഹിം വലദ്ദാലീൻ. അല്ലാഹുവേ, ജൂത ക്രിസ്ത്യാനികൾ ബഹുദൈവാരാധകർ, ഇവരുടെ ഒന്നും കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. നീ കോപിക്കുകയും വഴിപിഴപ്പിക്കുകയും ചെയ്ത വിഭാഗങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ അല്ലാ. എന്നാ പിന്നെ അവരുണ്ടാക്കിയ എല്ലാ മീഡിയകളും നിങ്ങളങ്ങ് ബഹിഷ്കരിക്കുന്നേ. എന്തിനാ നിങ്ങൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്, ആൻഡ്രോയിഡ് ഫോൺ? എന്തിനാ നിങ്ങൾ ഗൂഗിളും ഇന്റർനെറ്റും ഒക്കെ ഉപയോഗിക്കുന്നത്? മൈക്ക് ഉപയോഗിക്കുന്നത് എന്തിനാ? എന്തിനേറെ നിങ്ങളിടുന്ന പാന്റിന്റെയും ഷർട്ടിന്റെയും സിബും ബട്ടണും വരെ നിർമ്മിച്ചത് ജൂതന്റെ തലച്ചോറാണ്. ഒരു കാൽക്കുലേറ്റർ പോലും ഉപയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
എങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകും? അപ്പൊ ജൂതൻ ഉണ്ടാക്കുന്നതെല്ലാം വേണം അല്ലേ? എല്ലാ കാര്യങ്ങളിലും ഇസ്ലാമിസ്റ്റുകൾ അങ്ങനെയാ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ബ്ലഡ് ഏവന്റത് വേണമെങ്കിലും എടുത്തിട്ട് നമ്മുടെ ജീവൻ നിലനിർത്താം. അവയവം ഏവന്റത് വേണമെങ്കിലും മുറിച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടാ, നമ്മുടേത് കൊണ്ട് അത്ര സുഖത്തിൽ ഒരുത്തനും ജീവിക്കണ്ട. ഇത് തന്നെ ഇവരുടെ മനോവൈകൃതം എത്രത്തോളം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ഇവരുടെ മാനസികാവസ്ഥ എന്താണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുത്തി തരുന്നതാണ്. ഈ മതത്തിന്റെ മാനവികത എന്താണ് എന്ന് ബോധ്യപ്പെടുത്തി തരാൻ ഇത് മാത്രം മതിയാകും. അതെ, ജമീർ ഷാൻ, ലോക നഗരങ്ങളിൽ ഇസ്രായേലിന് മൊത്തം പ്രതിഷേധം സ്വാഭാവികമല്ലേ? ടെലവീവിലുണ്ടാകും, കാരണം ബന്ദികളുണ്ടല്ലോ അവിടെ. ആ 69 ബന്ദികളുടെ പിന്നാലെ ഇസ്രായേൽ പോയാൽ ഇസ്രായേൽ അനിക്സ്പ്രേയുടെ പരസ്യം പോലെ ആയി പോകുമെന്ന് നെതന്യാഹുവിനറിയാം. ബന്ദികളെ വേണ്ടെന്നല്ല, രാജ്യം പ്രധാനമാണല്ലോ. രാഷ്ട്രമുണ്ടെങ്കിലല്ലേ ബാക്കിയെല്ലാം പിന്നാലെ വരും. ഒരു വർഷത്തെ യുദ്ധം ഗാസയുടെ ഗതി തന്നെ മാറ്റി എഴുതി. 2023 ഒക്ടോബർ 7-ാം തീയതി ഗാസയെ നിയന്ത്രിച്ച പലസ്തീന്റെ തീവ്രവാദ സംഘടനയായ ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി. ഓപ്പറേഷൻ അൽ അക്സ ഫ്ലഡ് എന്ന ആക്രമണം നടത്തി. 5000 മിസൈലുകൾ ഉപയോഗിച്ചിരുന്നാണ് ആക്രമണം നടത്തിയത്. 1200 മുതൽ 1400 പേരെ വരെ ഹമാസ് ആക്രമണത്തിൽ കൊലപ്പെടുത്തി. ഒക്ടോബർ 7 ആക്രമണം എന്ന് വിശേഷിപ്പിക്കുന്ന ആദ്യ പ്രഹരത്തിന് ഇസ്രായേൽ തിരിച്ചടി നൽകാൻ തുടങ്ങിയതോടെ പശ്ചിമേഷ്യ ഇനിയും അവസാനിക്കാത്ത സംഘർഷത്തിലേക്ക് വീണു. ആലോചിക്ക്, 2023 ഒക്ടോബർ 7-നു മാത്രമേ ഹമാസിനൊന്ന് എഴുന്നേറ്റ് നിൽക്കേണ്ടി വന്നുള്ളൂ. പിന്നെ ഇതുവരെ തുരങ്കത്തിന് വെളിയിലിറങ്ങിയിട്ടില്ല. തുരങ്കത്തിനകത്തും ചത്ത് കിടന്ന് ചെയ്യുവാണ്. പിന്നീട് ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഒരു വർഷമായി ഗാസയിൽ ഇസ്രായേൽ നടത്തിയ പ്രത്യാക്രമണത്തിൽ 1 ലക്ഷത്തോളം ആളുകളാണ് ഇത് പരിക്കേറ്റ് കിടക്കുന്നത്. 40,000-ത്തോളം ആളുകൾ ഗാസയിൽ തന്നെ തീർന്നു. 66%-ത്തിലേറെ കെട്ടിടങ്ങൾ ഇടിച്ച് നിരപ്പാക്കി. ലക്ഷക്കണക്കിന് ആളുകൾ പലായനം ചെയ്തു. 23 ലക്ഷമെന്നാണ് ഹമാസ് തന്നെ പുറത്തുവിടുന്ന കണക്ക്. ഹമാസിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സംവിധാനം തകർക്കപ്പെട്ടു. പലസ്തീൻ സംഘടനയുടെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഭൂരിഭാഗം പേരെയും ഒതുക്കി, കൊന്നൊടുക്കി. ഗാസയെ വെറും അവശിഷ്ടങ്ങൾ മാത്രമുള്ള ശവപ്പറമ്പാക്കി മാറ്റി. ഭൂരിഭാഗം കൃഷിഭൂമികളും ജനവാസ കേന്ദ്രങ്ങളും പൂർണ്ണമായും തുടച്ചു മാറ്റപ്പെട്ടു. UN satellite centre പുറത്തുവിട്ട ആക്രമണത്തിന് മുമ്പും ശേഷവുമുള്ള ഉപഗ്രഹ ദൃശ്യങ്ങൾ ഗാസ നേരിട്ട തകർച്ചയെ അടയാളപ്പെടുത്തുകയാണ്.
2024 സെപ്റ്റംബർ മുതലുള്ള ഉപഗ്രഹ ചിത്രങ്ങളും ആക്രമണം ആരംഭിക്കുന്നതിന് മുമ്പെടുത്ത ചിത്രങ്ങളും ഒക്കെ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. സംഘടനാ തലവൻ ഇസ്മായിൽ ഹനിയ അടക്കം ഉന്നത നേതാക്കളിൽ മിക്ക ആളുകളെയും കൊലപ്പെടുത്തി. ഹമാസിൽ നിന്നുള്ള ആക്രമണം ഗണ്യമായി കുറയ്ക്കാൻ ഇസ്രായേലിന് സാധിച്ചു. ഇന്ന് ഹമാസ് ചിത്രത്തിലില്ല. ഇന്ന് ഹൂതികളും ഹിസ്ബുള്ളയുമാണ് എഴുന്നേറ്റ് നിൽക്കുന്നത്. ഹിസ്ബുള്ളയുടെ കാര്യം അമേരിക്ക ഏറ്റിട്ടുണ്ട്. ഹൂതികളുടെ കാര്യം ബ്രിട്ടനും ഇസ്രായേലും കൂടി ഏതാണ്ട് ഒരു വഴിക്കാക്കുകയും ചെയ്യും. പലസ്തീൻ സംഘടനയ്ക്ക് പിന്തുണയുമായി ഇറാൻ എത്തി, ഹിസ്ബുള്ള എത്തി, ഹൂതികളെത്തി. അങ്ങനെ മിഡിൽ ഈസ്റ്റിൽ വീണ്ടും അശാന്തി വർദ്ധിച്ചു. രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് അവസാനിക്കേണ്ടുന്ന ഇസ്രായേലിന്റെ പകയെ ഊതി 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 കത്തിക്കാൻ ഇവർ തന്നെ മതിയായവരായിരുന്നു. ചെങ്കടലിൽ ഹൂതികൾ, ഒരു ഭാഗത്തു കൂടി ഹമാസ്, മറുഭാഗത്തു കൂടി ഹിസ്ബുള്ള. ഇവരെയൊക്കെ പിന്നിൽ നിന്ന് നയിക്കാൻ ഇറാൻ. എന്ത് ചെയ്യണമായിരുന്നു പിന്നെ ഇസ്രായേൽ? ഇസ്രായേലിന് നിൽക്കണ്ടേ? ലെബനൻ ഷിയാ തീവ്രവാദ സംഘടന ഹിസ്ബുള്ള, ഇസ്രായേൽ, ഇപ്പൊ അവര് തമ്മിലാ പോരാട്ടം. ഇറാനുമുണ്ട്. കഴിഞ്ഞ മാസം ഇസ്രായേലിലേക്ക് പലതവണ 100-ലേറെ ബാലിസ്റ്റിക് മിസൈലുകൾ തൊടുത്ത് ഹിസ്ബുള്ള ഇസ്രായേലിനെ ഞെട്ടിച്ചു. ഇതിന് മറുപടിയായി ലെബനനിൽ ശക്തമായ വ്യോമാക്രമണം നടത്തി ശക്തമായ ഭാഷയിൽ മറുപടി നൽകി ഇസ്രായേൽ. ബെയ്റൂട്ടിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണങ്ങളിലൂടെ സംഘടനാ തലവന്മാരുൾപ്പെടെ ഉന്നതരെ എല്ലാം ഇസ്രായേൽ വകവരുത്തി. ഹിസ്ബുള്ള സെക്രട്ടറി ജനറൽ ഹസൻ നസ്രുള്ളയുടെ മരണത്തിന് പിന്നാലെ ഇറാന്റെ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ളയ്ക്ക് നേതാക്കളേ ഇല്ലാതെയായി മാറി. നേതാവില്ലാത്ത ഹിസ്ബുള്ള ഇന്ന് ചിന്നിച്ചിതറപ്പെട്ടു. കാരണം ഇവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ, നയിക്കാൻ നേതാക്കൾ വേണ്ടേ? നേതാക്കളില്ലാതെയായി അവരുടെ സംഘടന. ഹമാസ് ആക്രമിക്കുന്ന ആ ചിത്രങ്ങളൊക്കെ, വീഡിയോകളൊക്കെ ഇസ്രായേലിന്റെ കയ്യിലുണ്ട്. ആ ചിത്രങ്ങള് അന്ന് പങ്കുവെക്കാതിരുന്ന പോലീസ് സ്റ്റേഷൻ ആക്രമിക്കുകയും ഓരോ സ്ത്രീകളെയും കുട്ടികളെയും പിടിച്ച് അവരോട് കാണിക്കുന്ന ക്രൂരതകളുടെയും ദൃശ്യങ്ങളൊക്കെ ഇന്നിപ്പോൾ നെതന്യാഹു പുറത്തുവിട്ടിട്ട് ചോദിക്കുന്നു, നിങ്ങൾ പറയൂ, ഞങ്ങൾ ഇവരോട് ക്ഷമിക്കണോ?
ഞങ്ങൾ ഇവരോട് ക്ഷമിക്കണം? നമ്മുടെ ജനതയോട് ഇത്രയും ക്രൂരമായ രൂപത്തിൽ പ്രതികാര നടപടികളോടുകൂടി ഇത്തരം ക്രൂരകൃത്യങ്ങൾ ചെയ്ത ഹമാസിനോട് നമ്മൾ എങ്ങനെ ക്ഷമിക്കുമെന്നാണ് ചോദിച്ചത്. ഇസ്രായേൽ ജനതയോട് ഇവര് ചെയ്ത ക്രൂരതയ്ക്ക് പ്രതികാര നടപടി, പ്രത്യാക്രമണം തന്നെ, ഉപരോധം തന്നെ, പ്രതിരോധം തന്നെ. ഇപ്പോ ലെബനനിലെ ഹിസ്ബുള്ള ടീമാണെങ്കിലോ ഇസ്രായേലിനെ ചൊറിയുകയും ചെയ്തു. പേജർ ആക്രമണമൊക്കെ നടത്തി, വോക്കി ടോക്കിയൊക്കെ ആക്രമണം നടത്തി കുറച്ചുപേരെ ഒന്ന് പഠിപ്പിച്ചു. പക്ഷേ ഇപ്പോൾ ലെബനന് ഇന്ത്യയുടെ സഹായം വേണം യുദ്ധമൊന്ന് നിർത്താനേ. കാരണം ചൊറിഞ്ഞത് ഇസ്രായേലിനെയാണ്. ജൂതന്മാര് കയറി മാന്തി പൊളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇസ്രായേലും ഹിസ്ബുള്ളയും നേർക്ക് നേരെ കരയുദ്ധം തുടങ്ങുമ്പോൾ അത് അവസാനിപ്പിക്കുന്നതിന് വേണ്ടി ഇന്ത്യയുടെ സഹായം തേടുകയാണ് ലെബനൻ അംബാസഡർ ഡോക്ടർ റാബി നറാഷ്. ഇസ്രയേലുമായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ മധ്യസ്ഥത വഹിക്കാൻ അദ്ദേഹം ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. മിഡിൽ ഈസ്റ്റ് ഏഷ്യയില് ഇന്ത്യക്ക് സുപ്രധാനമായ പങ്കുണ്ട്. സമാധാനം ഇഷ്ടപ്പെടുന്ന രാജ്യം എന്നതിലുപരി ഇന്ത്യ നമ്മുടെ സുഹൃത്ത് മാത്രമല്ല, ഇസ്രായേലുമായി നല്ല ബന്ധമുള്ള രാജ്യം കൂടിയാണ്. അതുകൊണ്ട് ലെബനനിലെയും മിഡിൽ ഈസ്റ്റിലെയും സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിൽ ഇന്ത്യക്ക് വളരെ പ്രധാനമായ പങ്ക് വഹിക്കാനാകുമെന്നാണ് റാബി നറാഷ് പറഞ്ഞത്. മാത്രമല്ല, ഇസ്രായേലിനെ സമ്മർദ്ദത്തിലാക്കാൻ റാബി നറാഷ് ഇന്ത്യയുടെ സഹായം തേടി. പക്ഷേ ഇന്ത്യ ഉണ്ട ചോറിന് നന്ദി കാണിക്കാത്തവരല്ല. ചൈനയും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിന് എല്ലാ രാജ്യങ്ങളും നെഹ്റുവിനെ അവഗണിച്ചപ്പോൾ ഇസ്രായേൽ കട്ടയ്ക്ക് കൂടെ നിന്നതാണ്. ആ ഒരു നന്ദി. തന്നെയുമല്ല, ഇസ്രായേൽ ഇതുവരെ ഇന്ത്യയോടൊന്നും ചെയ്തിട്ടില്ല അനാവശ്യമായിട്ട്. സഹോദര രാജ്യമായി നെഞ്ചോടടുക്കി പിടിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന, സോറി, ഇസ്രായേലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിരിക്കുന്ന ഇന്ത്യയോട് ലെബനൻ സഹായം തേടുന്നതിന് പിന്നിൽ വേറെ ഒരു മനഃശാസ്ത്രം കൂടിയുണ്ട്. ഇന്ത്യയെയും ഇസ്രായേലിനെയും തമ്മി തെറ്റിക്കാൻ സാധിച്ചാൽ ഉരുട്ട് ബുദ്ധിയല്ലേ, മുറിയന്മാരുടെ ബുദ്ധിയല്ലേ. ഒക്ടോബർ 7-ന്റെ ഓർമ്മ പുതുക്കുന്ന സന്ദർഭത്തിൽ ലെബനനിലും ഗാസയിലും അതിരൂക്ഷമായ ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞായറാഴ്ച തെക്കൻ ഗാസ മുനമ്പിൽ അവശേഷിക്കുന്ന ആയിരക്കണക്കിന് സാധാരണക്കാരോട് ഒഴിഞ്ഞു പോകാൻ പറഞ്ഞു. ഏതാണ്ട് ലെബനനിലെ 25ഓളം ഗ്രാമങ്ങൾ നിലം പരിശാക്കി.
ഇസ്രായേൽ ഒരാളോടും പോയി, ഒരു രാജ്യത്തോടും പോയിട്ട് ഇത് നിർത്താൻ ആവശ്യപ്പെട്ടിട്ടില്ല. ഇവർ കണ്ടതാണ് ഗാസ ചെയ്യുന്നതെല്ലാം, ഹമാസും പലസ്തീനും അനുഭവിക്കുന്നതെല്ലാം ഇവരെ കാണുന്നുണ്ടായിരുന്നു. ഈജിപ്തില്, ഖത്തറില്, അമേരിക്കയിൽ എവിടെയെല്ലാം വച്ചിട്ടായിരുന്നു ചർച്ചകൾ നടന്നത് ഈ യുദ്ധമൊന്ന് അവസാനിപ്പിക്കാൻ. ഇസ്രായേൽ ആരുടെയെങ്കിലും കാല് പിടിക്കാൻ വന്നു? അപ്പോഴും എല്ലാ മധ്യസ്ഥ ചർച്ചകൾക്കും ഇസ്രായേൽ പങ്കെടുത്തു. കാരണം എന്താ? മധ്യസ്ഥത വഹിക്കുന്ന രാജ്യത്തോട് ഇസ്രായേലിന് കൂറും പ്രതിബദ്ധതയും അവരുടെ സമയത്തെയും അവരുടെ ലക്ഷ്യത്തെയും മാനിക്കുന്നത് കൊണ്ട് അവരത് ചെയ്തു. പക്ഷേ അവരുടെ അജണ്ടകളൊന്നും ഇസ്രായേലിനോട് നടന്നില്ല. ഇവരുടെ തന്ത്രങ്ങൾ ഇത്ര നന്നായി പഠിച്ച ഒരു രാജ്യം ലോക ചരിത്രത്തിലില്ല ഇസ്രായേൽ അല്ലാതെ. ജൂതന്മാർക്കറിയാം കാക്കന്മാരുടെ തന്ത്രം എന്താണെന്ന്. അതുകൊണ്ട് ഈ യുദ്ധം ഹമാസിനെ ഒതുക്കി ഹിസ്ബുള്ളയെയും ഹൂതികളെയും ഒതുക്കാതെ അവസാനിക്കില്ല എന്ന് വാർഷിക ദിനത്തിലും ഇസ്രായേൽ കടുപ്പിച്ചു പറയുകയാണ്. ഇത്രയേറെ അനുഭവിച്ചു അവര്. അവരധ്വാനിച്ച് ആ തരിശു ഭൂമി മരുഭൂമിയെ ഫലഭൂയിഷ്ടമായ മണ്ണാക്കി മാറ്റി. അവരധ്വാനിച്ച് ജീവിക്കുക. ആലോചിച്ച് നോക്കിയേ, ജൂതന്മാര് ആരുടെ തോളെ കയറാൻ വരുന്നുണ്ട്? ആരുടെ കൊള്ളയടിക്കാനും കബളിപ്പിക്കാനും കട്ടെടുക്കാനും വരുന്നുണ്ട്? അവരധ്വാനിച്ച് ജീവിക്കുന്നവർ. അവർക്കാരുടെ ഔദാര്യമൊന്നും വേണ്ട, അവർക്കാരുടെയും പിച്ച വേണ്ട. അവർക്കാരുടെയും പിച്ച വേണ്ട. അവരാരോടും തെണ്ടാൻ പോയിട്ടില്ല. ഉള്ളത് കൊണ്ട് ഓണം പോലെ സമൃദ്ധമായി അന്തസ്സായി ജീവിക്കുന്ന ഒരു രാജ്യം. മുമ്പ് 2-3 ദിവസത്തിന് മുമ്പ് ഒരു വീഡിയോ പ്രത്യക്ഷപ്പെട്ട ഒരുത്തൻ ഒരു കുഞ്ഞിനെയും കയ്യിൽ വെച്ചിരുന്നിട്ട് കുഞ്ഞിനെ ഇസ്രായേലിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് കുഞ്ഞ് മരിച്ചു എന്നുള്ള രൂപത്തിൽ സ്വന്തം ജീവനോടിരിക്കുന്ന കുഞ്ഞിനെ മരിച്ചു എന്ന് ആർക്കാ പറയാം? കുഞ്ഞ് കാല് ചൊറിയുന്നു, കൈ ചൊറിയുന്നു, കുഞ്ഞ് അനങ്ങുന്നു, അയാളുടെ മടിയിലിരുന്ന് വീഡിയോ ദൃശ്യത്തിലുണ്ട്. എന്തിനായിരിക്കും ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെ കള്ളം പറഞ്ഞ് മറ്റ് രാജ്യങ്ങൾക്ക് ആ വീഡിയോ വിറ്റ് അങ്ങനെ പിച്ചയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് വേണം ഇവനൊക്കെ ജീവിക്കാൻ. ഇസ്രായേലിൻ്റെ ആവശ്യമില്ല. ഇസ്രായേൽ അവരുടെ കഴിവിലും മികവിലും വിശ്വസിക്കുന്നു. അവർ ടെക്നോളജി ഡെവലപ്പ് ചെയ്ത് തലച്ചോറ് ഉപയോഗപ്പെടുത്തി അധ്വാനിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യമാണ്. അവരധ്വാനിച്ച് തന്നെ ജീവിക്കും. ഈ ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നത് കൊണ്ടേ ചില ആളുകൾക്ക് വല്ലാത്ത പ്രയാസമാണ്. വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം ഞാൻ. ഇന്ന് വരെ യുക്തിവാദികളും യുക്തിവാദികളും തമ്മിലൊരു ഡിബേറ്റ് നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ. നവംബർ 3-ാം തീയതി നിങ്ങൾക്ക് തൃശ്ശൂര് കേരള സാഹിത്യ അക്കാദമി ഹാളിൽ അതും കാണാം. ഒരു പെണ്ണും ആണും തമ്മിലുള്ള ഡിബേറ്റ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഞാനും ഒരു യുക്തിവാദിയും തമ്മിൽ ഒരു ഡിബേറ്റ് ഉണ്ട്. എന്താണെന്നറിയാമോ? രസകരമാണ്. ഇസ്ലാമിൽ ഫോബിക് ആണോ ഉള്ളത്, ഫിയർ ആണോ ഉള്ളത്? കാരണം ഇത്തരം കാര്യങ്ങൾ ഞാൻ പറയുന്നില്ലേ.
അതുകൊണ്ട് ഇസ്ലാമിൽ ഇല്ലാത്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഒരു യുക്തിവാദി, ഒരു എക്സ് മുസ്ലിം എന്നാണ് അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറയുന്നത്. ഞാൻ പിന്നെ ഛർദ്ദിച്ചത് പിന്നെ തിന്നാൻ ഇല്ല, എനിക്കത് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ഇസ്ലാമിന്റെ പേരേ എനിക്ക് ആവശ്യമില്ല. ഒരു എക്സ് മുസ്ലിം എന്നുള്ള പേര് എനിക്കത് വേണ്ട, ആ ഐഡന്റിറ്റി പോലും എനിക്ക് ആവശ്യമില്ല. അപ്പൊ അങ്ങനെ ഒരു ഡിബേറ്റ് അരങ്ങേറുന്നുണ്ട് എന്ന് പറയുക. മോഡറേറ്റർ സജീവൻ അന്തിക്കാടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ഡിബേറ്റ് ഉണ്ട്. അപ്പോ ഇസ്ലാമിൽ ഫിയർ ആണോ ഉള്ളത്, ഫോബിക് ആണോ ഉള്ളത് എന്ന് തെളിയിക്കണമല്ലോ. അത് തെളിയിക്കൽ എന്റെ ബാധ്യതയാണ്. അപ്പോ ഞാൻ സംഘിയാണ് എന്നാണ് മറ്റൊരു ആക്ഷേപം. സംഘിയുടേതും കൂടിയാണ് ഈ ഭാരതം. കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടി കമ്മിയാകാം, കൊങ്ങിയാകാം, സുഡാപ്പിയാകാം, ഒരു കുഴപ്പമില്ല. സംഘിയായി കഴിഞ്ഞാൽ പുണ്യം, അത് കൊള്ളാം. എനിക്ക് സംഘിയാകാനും സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് കൊങ്ങിയാകാം, ഇവർക്ക് കമ്മിയാകാം, ഒരു കുഴപ്പമില്ല. അപ്പോ അങ്ങനെ കൂടി ഒരു ഡിബേറ്റ് ഉണ്ടെന്ന് ഓർമ്മിപ്പിച്ചതാണ്. അപ്പോൾ ഇസ്രായേൽ ജയിക്കുക തന്നെ ചെയ്യും, സംശയമില്ല. കാരണം ഇസ്രായേൽ നേരിന്റെ പക്ഷത്താണ് നിൽക്കുന്നത്, സത്യത്തിന്റെ പക്ഷത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും അന്തസ്സുള്ള, അഭിമാനമുള്ള, അധ്വാനിച്ച് ജീവിക്കുന്ന ബുദ്ധിയുള്ള രാജ്യം ജയിക്കുക തന്നെ ചെയ്യും. പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യം ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കും ഇസ്രായേലിന് തന്നെ പിന്തുണ. നമുക്കിനി പിന്നെ കാണാം. നന്ദി. ബൈ.